ശബരിമലയിൽ ഭക്തജന തിരക്ക് തുടരുന്നു. ആദ്യ 15 ദിവസങ്ങൾക്കിടെ ശബരിമല നടവരവ് 100 കോടി രൂപ കവിഞ്ഞു. കാണിക്ക ഇനത്തിൽ 26 കോടി രൂപയാണ് ലഭിച്ചത്. അരവണ വിൽപ്പനയിലൂടെ 50 കോടി രൂപയും ലഭിച്ചു.
ഓരോ മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്തും റെക്കോർഡ് നടവരവാണ് ശബരിമല സന്നിധാനത്തു നിന്നും ലഭിക്കുന്നത്. ഇക്കുറിയും അതിന് മാറ്റമില്ല. ആദ്യ 15 ദിവസത്തിനുള്ളിൽ 100 കോടി രൂപ കഴിഞ്ഞു നടവരവ്. ഭഗവാന്റെ മുന്നിലേക്ക് നിലയ്ക്കാത്ത ഭക്തജന പ്രവാഹം. ഭക്തരുടെ തിരക്ക് കൂടുന്നതിനനുസരിച്ച് നടവരവിലും ഗണ്യമായ വർധനയുണ്ടാകുന്നു. ആദ്യ 15 ദിവസത്തിനുള്ളിൽ തന്നെ നടവരവ് 100 കോടി കഴിഞ്ഞു. അരവണ വിൽപ്പനയിലൂടെയാണ് ഏറ്റവും കൂടുതൽ വരുമാനം. 50 കോടി രൂപയാണ് ഇതുവരെ ലഭിച്ചത്. കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് 32 കോടി രൂപയായിരുന്നു അരവണയിൽ നിന്നും ലഭിച്ചത്. അയ്യന് മുന്നിൽ ഭക്തർ 26 കോടി രൂപ ഇതുവരെ കാണിക്കയായി അർപ്പിച്ചു. കഴിഞ്ഞ തവണ 22 കോടി രൂപയായിരുന്നു ഇതേ സമയത്തെ കാണിക്ക. അപ്പത്തിൻ്റെ വിറ്റുവരവ് 3 കോടിയാണ്. വരും ദിവസങ്ങളിലും തിരക്ക് വർദ്ധിക്കാനാണ് സാധ്യത. ഒരു ദിവസം ശരാശരി 85,000 ഭക്തരാണ് മല കയറിയെത്തുന്നത്. ഇന്നും നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. തിരക്ക് വർദ്ധിക്കുന്നുവെങ്കിലും അടിസ്ഥാന സൗകര്യം ഒരുക്കുന്നതിൽ ഇപ്പോഴും വലിയ വീഴ്ചയാണ് ദേവസ്വം ബോർഡിന് ഉണ്ടാകുന്നത്. ഹൈക്കോടതിയുടെ ഇടപെടലിലൂടെ മാത്രമാണ് കുറച്ചെങ്കിലും സൗകര്യം ഭക്തർക്ക് വേണ്ടി ദേവസ്വം ബോർഡ് ഒരുക്കിയത്. ജനം, സന്നിധാനം.